ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, നമ്മളിവിടെ പോസ്റ്റ്നാറ്റൽ കെയറിൽ വന്നിട്ട് 10 ദിവസമായിട്ട് നമ്മൾ 14 ദിവസത്തിൻ്റെ പാക്കേജാണ് എടുത്തത്. ഇനി ഒരു 4 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇവിടുത്തെ ഒരു ഡേ ചെയ്യുമോ, എങ്ങനെയാണ് ഫുഡും കാര്യങ്ങളും എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം എന്തായാലും നമുക്ക് അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് രാവിലെ ആദ്യം തന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് പാല്, പഴം പഴം എന്നല്ല പറയുക നിങ്ങൾ, ഇനി യാ പറ.
പഴം പഴം.
പഴം പുഴുങ്ങിയത്, കോഴിമുട്ട പുഴുങ്ങിയത്.
ആ,
അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
കോഴിമുട്ട പുഴുങ്ങിയത്.
കാരണം അപ്പം കുട്ടി എണീക്കലും ഓളെ ഓനെ ഫീഡ് ചെയ്യലും കുളിക്കാൻ പോലെ ആ ഒരു തിരക്കായിരുന്നു.
ആ,
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ചായ കടി വരും കുളിച്ച് വരുമ്പോഴത്തേനും. അപ്പം അതിന് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം.
അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ വിഷ്വൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. പിന്നെ കൂടുതലൊന്നും നമുക്ക് അവിടെ നിന്ന് ആഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ, കാരണം പ്രൈവസി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് എന്നാ ട്രീറ്റ്മെൻറ്റ് റൂംസ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ചേച്ചി വന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലേ.
അടിപൊളിയാണ്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഫുഡ് എന്താണെന്നറിയോ? ഇന്നെന്താ?
നൂൽപുട്ട്.
ഇന്ന് ഇടിയപ്പം കടലക്കറിയാണ് തോന്നുന്നുണ്ട്.
ചെറുപയറാന്ന് തോന്നുന്നു.
ചെറുപയറാണല്ലേ.
ഒരാൾ തലേ മുതിർത്തരുത്,
ഞാൻ ഗൈസ് കങ്കാരുവിനെ തലയിലിരുത്തിയ മാതിരി കുട്ടീനെ തലയിലിരുത്തിയിരിക്കുകയാണ്.
നിങ്ങൾ മുടി തിന്നപ്പോ അല്ല മോളെ.
എന്നിട്ട് എൻ്റെ മുടി കടിച്ച് തിന്നുക. ആകെ 4 മുടിയുള്ളൂ പെണ്ണെ. നോക്കി, ഇതാണ്ടോ, ഇതാണ് ഇവിടുത്തെ അംഗം. ഇനി ഞാനും എൻ്റെ അലയി സ്വിമ്മിങ് പൂളിൽ പോയിട്ട് ഞങ്ങൾ കുളിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ മോർണിംഗിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്നലെ ഒരു എന്താണ് അതിൽ എന്താ കെമിക്കൽ എന്താണ് പറയുക, ബ്ലീച്ചിങ് പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു.
എന്താ ക്ലോറിനോ?
അപ്പോൾ ഇന്ന് മോർണിംഗിൽ പോയിട്ട് കുളിക്കാൻ വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ സ്വിമ്മിങ് പൂളിലോട്ട് പോവും. പിന്നെ സിനുവിൻ്റെ ഉമ്മാനെ എനിക്കൊന്ന് സിനുവിൻ്റെ അവിടെ ആക്കാനുണ്ട് അല്ലേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്ന് പങ്കിടാം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഇവിടുത്തെ വിഷ്വൽസൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പറ്റാം.
നമ്മളെടുത്തില്ലേ ഇവിടുത്തെ എന്തും?
അല്ല, നമ്മൾ കാര്യമായിട്ടൊന്നും വിശദീകരിച്ചിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഓക്കെ, ഇപ്പം ഉള്ളത് ഇവിടെ ഇന്നലെ കുറച്ച് ആൾക്കാർ വന്നിട്ട് നമ്മളെ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞായിരുന്നു.
ഇപ്പൊ കൊറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയക്കണൊക്കെ ഉണ്ട്.
അതായത് ഇവിടെ രാവിലെ 10 ടു വൈകുന്നേരം 5 മണി വരെയാണ് അലൗഡുള്ളൂ.
പിന്നെ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അലൗഡല്ല. ഓക്കെ, ഇനി എന്തായാലും നമ്മളൊരു 4 ഡേയ്സും കൂടി ഇവിടെ ഉണ്ട് ഇൻഷാ അള്ളാ. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് ട്രീറ്റ്മെൻറ്റ് റൂമിലോട്ട് പോവുകയാണല്ലേ. എന്തൊക്കെയാണ് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചികിത്സകൾ എന്നുള്ളത് നമ്മൾ കാണിച്ചത്. എന്തൊക്കെയാണുള്ളത് അവിടെ?
അവിടെ എന്താണ് ഉഴിച്ചില്, ഫേസ് പാക്ക്, ഹെഡ് മസാജ്, കിഴികൾ, അടിപൊളിയാ.
എത്ര ദിവസം ഉഴിച്ചിൽ കിട്ടിയിട്ടൊക്കെ എന്താണ് എൻ്റെ അവസ്ഥ? കിഴികളൊക്കെ ഉണ്ട് അത്ര കഷ്ടം. എന്തായാലും നമുക്കത് കാണാം. ട്രീറ്റ്മെൻറ്റ് റൂം വരുന്നല്ലേ. ഇവിടെ സ്റ്റീം ബാത്തില്ല, അപ്പുറത്താ.
സ്റ്റീം അപ്പുറത്തെ.
ഇതിലിങ്ങനെ കടന്നു വീഴലോ,
ഇത് കിടന്ന് ഒയ്യാം, കിഴി വെക്കാം.
കിഴി വെക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ. ഇതൊക്കെ എന്ത് നാടൻ മരുന്നുകൾ തന്നെ.
അതൊക്കെ മരുന്നുകളാണ്.
തൈലം, വെളിച്ചെണ്ണ.
അത്രയും നല്ല സ്ട്രോക്ക് ഉണ്ട് നമുക്ക്
ഓക്കെ, ഇവിടെ ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഇതിലൊക്കെ ഇത് ഫേസ് പാക്കാ?
ഫേസ് പാക്ക്, ബോഡി പാക്ക് എല്ലാം.
എല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ പേരെന്തുവാ?
ഓരോന്നിനും ഓരോ പേര്. മഞ്ചിഷ്ടമുണ്ട്, മുൾട്ടാണി മിൽട്ടിയുണ്ട്, നവരയുണ്ട്, പാലുണ്ട്.
ആ. നവര. പാല്.
ഓരോരോ മെഡിസിൻസ് ആണ്. പലർക്കും പലരുടെ സ്കിന്നിന്.
ഇതൊക്കെ ഇതൊക്കെ എല്ലാവർക്കും ആവശ്യമാണ്.
എല്ലാവർക്കും അല്ല, ഓരോരുത്തരുടെ സ്കിന്നിന് ഏതാണ് യൂസ് ചെയ്യുന്നത് അതനുസരിച്ച് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച്.
ഓക്കെ, ഇതിപ്പോൾ ഇവൾക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്താണ് ഇതെല്ലാം. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് ഫേസ് ആണല്ലേ?
ഫേഷ്യലോ.
ഫേഷ്യൽ. അല്ലാതെ കളർ കൂടിയാലേ. മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത് എന്താണെന്നറിയോ? നല്ല നൂൽപുട്ടും പിന്നെ മുളപ്പിച്ച ചെറുപയർ കറിയാണ്.
എന്നും ആനല്ല കേട്ടോ.
എന്നും തന്നെ. അതായത് ഓരോ ദിവസം ഡിഫറെൻറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ കിട്ടൽ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ലഞ്ചാണെങ്കിലും ഡിന്നറാണെങ്കിലും ഒക്കെ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ചിലപ്പോൾ ഇന്ന് ബിരിയാണി ആവാൻ മതിയാവാം ഉച്ചയ്ക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇനി ഫൈനലി ഞാൻ കഴിക്കാം കേട്ടോ. മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഞാനും അലേഹി സിനു നമുക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടി വരികയാണ് കേട്ടോ. നോക്കിക്ക്, പുഴ കലങ്ങിയിട്ടാണ് നിൽക്കുന്നത് അല്ലേ? അലേഹ മഞ്ച് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. അവാട്ടാ ബക്ക് ബൊക്കൊരവാട്ട് പിന്നെ രണ്ട് മുക്കലാട്ടോ ഞാൻ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട്. ഇവിടെ സ്വിമ്മിംഗ് പൂൾ പിന്നെ അത്യാവശ്യം വലിയ സ്വിമ്മിംഗ് പൂളാണ്. രണ്ടാളും മഞ്ചൊക്കെ തിന്ന് ഞാൻ വരുന്നുണ്ട്. അലേഹ, ഇനി നമുക്ക് വൈകുന്നേരത്ത് പാട്ട് പാടണം കേട്ടോ. ചെറിയൊരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തിട്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങുകയാണ്. അലേഹനെ ചെറുതിൽ ആദ്യം ഇറക്കാട്ടോ. അത് ചാടും, അതിനെ പിടിച്ചോട്ടോ. ഓൾക്കത് കുണ്ടുള്ളതാണെന്നൊന്നും ഓൾക്ക് അറിയില്ല ഗൈസ്. അപ്പം ഇനി നമുക്ക് ഈ ഒരു ഏരിയ നമുക്ക് എന്താ വെച്ചാൽ മക്കൾക്ക് ഇറങ്ങാനുള്ള 2 മീറ്റർ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല കുണ്ടുണ്ട് കേട്ടോ. അതായത് ആഴം വരുന്നുണ്ട്, ഏകദേശം 5 അടി ആഴം വരുന്നുണ്ട്. അതിനെ പിടിച്ചോട്ടോ, ചാടുവേ.
ഞാൻ നോക്കണ്ട്.
എന്ത് നോക്കണേ? ഞാൻ ആ സാധനം നിങ്ങൾ എടുത്ത് വെക്കട്ടെ. ഞാൻ ഇറക്കാം, ഞാൻ ഇറക്കാം, ഇറക്കാം, ഇറക്കാം. മറ്റേ എൻ്റെ ഫോണാണ് വെച്ചാളാ, അതിൽ വെച്ചോ. അപ്പൊ ഇറങ്ങാട്ടോ.
അതിലതിന് മുങ്ങൂലേ? വാ, പോയിക്കോ. ഇന്ന് മഞ്ചും ഇങ്ങോട്ടുണ്ടോ?
1 2 2 2 2 2 2 2 2.
ഇതിനാണ് ഓള് കാത്തുന്ന്. മേ പിടിച്ചോളി. അല്ലേ പച്ചോടേ.
ഇതില്ലേ പുഴയില് നമ്മൾ ഇരിക്കണ ഫീലാ. താഴത്ത് നോക്കുമ്പോ പുഴയില്ലേ, പുഴയുടെ അറ്റത്തില് ഇങ്ങനെ അലേഹ നീന്താണ്. അലേഹ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അലേഹ നീന്ത്. 1 2 2. കുറച്ച് വെള്ളമൊക്കെ എന്റെ കുട്ടി കുടിച്ചിക്കണ് ഗൈസ്. കുറച്ച് വെള്ളമൊക്കെ എന്റെ കുട്ടി കുടിച്ചേ.
നിങ്ങൾ ഇതിലെങ്ങനെ നമ്മൾ കേറ്റും?
എനിക്കറിയില്ല കേട്ടോ. അതിനാ ഊനാലെന്ന് ഇന്നലെ കേറ്റാൻ തന്നെ ഞാൻ കുടുങ്ങിക്കണ്. കൊറേ ദിവസമായി ഓള് നീയത്ത് വെച്ച് നടക്കണ ഇതില് ചാടാന്. അപ്പൊ അല്ല, ഇതെന്ത് പയറാടി?
മമ്പയർ.
മമ്പയർ. നീ ഭക്ഷണത്തിന് പെരേന്ന് വേണമെന്ന് പറയും. ഇവിടെ മിനിറ്റിന് മിനിറ്റിന് എത്ര നേരം ഭക്ഷണം ഉണ്ട്?
നേരം ഇവിടെ രാവിലെ.
രാവിലെ ഇതിപ്പോ ഉച്ചക്കത്തെ ഇടനേരത്തെ ഭക്ഷണമാണ്. ഇതെന്ത് കഞ്ഞി? ഉലുവക്കഞ്ഞിയോ? ഉലുവക്കഞ്ഞി മമ്പയർ പുഴുക്കും.
പുഴുക്കോ?
പുഴുക്ക് പുഴുക്ക്. നമ്മുടെ നാട്ടിലതിന് പുഴുക്ക് എന്ന് പറയും.
ഉപ്പേരി.
ഉപ്പേരി പുഴുക്ക് എന്നൊക്കെ പറയും. അബ്ബരുടെ രണ്ട് മക്കൾ, രണ്ട് പൊന്നോമനകൾ കടന്നുറങ്ങുകയാണ് ഗായ്സ്.
ഞാൻ ഇവിടെ അമ്മയുടെ രണ്ട് കുട്ടികൾ ഉറങ്ങിക്കാറ് ക്യാമറ എടുത്ത് അമ്മയുടെ രണ്ട് കുട്ടികൾ.
അബ്ബയുടെ രണ്ട് പൊന്നോമനകൾ കരയല്ലേ, അത് നീക്കും അപ്പുറത്ത്. അലേഹ, അപ്പൊ പാട്ട് പാടിത്തരാം. പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിലിൽ ചെറുകുടിലാണേ.
കുടിലാണേ ഭവനങ്ങളിലതു നിധിയാണേ പടിവാതില്. ഇപ്പൊ ഡോക്ടർ വന്നപ്പോ എന്താ പറഞ്ഞറിയോ? ഇവള് കുട്ടീനൊക്കെ നോക്കുവോ ചോദിച്ചെന്നോട്.
ഒരവ്വ് കൊടുത്താ ബേക്കൊരവ്വ് കൊടുത്താ ബേക്കൊരവ്വ് കൊടുത്താ.
ഇപ്പൊ ഞാൻ പറഞ്ഞു ഓക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങള് കുട്ടീനെ എടുക്കും.
ഗൈസ്, ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പോസ്റ്റ് നാറ്റൽ കെയർ പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ പോസ്റ്റാണ് ഗൈസ്. ഭാര്യമാർക്ക് മാത്രമാണ് ചികിത്സയും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഭർത്താവിനും ചികിത്സ ഉണ്ട്. അത് ഞാൻ വൈകുന്നേരത്ത് കാണിച്ചു തരാം. അതായത് ആണുങ്ങൾക്കും ഇവിടെ ചികിത്സ ഉണ്ട്. ഇത് ശരിക്കും ഇത് പോസ്റ്റ് നാറ്റൽ കെയർ അല്ല, വെൽനെസ് സെന്റർ, ആയുർവേദ ട്രീറ്റ്മെന്റിന്റെ സെന്ററും കൂടിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ അറബികളും അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമ്മളിത് ഇപ്പോഴാണ് അറിയണത്. അപ്പോൾ എന്തായാലും ആ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവള് മാത്രം ഒഴിഞ്ഞാൽ പോലെ ഞാനൊന്നും ഉയ്യട്ടെ ഗൈസ്. ഉച്ചക്കത്തെ ലഞ്ച് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പള്ളിയൊക്കെ പിരിഞ്ഞ് എത്തിയിട്ടുള്ളൂ. അള്ളാ, മന്തിയാണല്ലോ. ഇത് മന്തിയാട്ടോ സിനു. മക്കളെ, ഇവിടെ കാർട്ടൂണും കണ്ടിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ പെട്ട അന്തിയാണ്. ഇവിടെ കുട്ടീനെ നോക്കുക, കാർട്ടൂണും കാണുക, കുട്ടികളെ സൗണ്ടും ഇതൊക്കെ തന്നെയുള്ളൂ ഇവിടെ. ഒരു ഡേ my life പറഞ്ഞിട്ട് ഞാൻ ഇവിടെ മൊത്തം എൻ്റെ ലൈഫ് ഇതാണ്. പിന്നെ ഇവൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്ന ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെ മരുന്നുകളും ഗുളികകളും കണ്ടിരിക്കുക, ഇവളുടെ പിന്നാലെ മണ്ടുക, പിന്നെ ഇവള് തല റിമോട്ടോണ്ട് തലക്കടിക്കുക.
ഇതാ ഇപ്പൊ വന്ന സാധനം.
അവൾക്കിതാ മരുന്ന്, അടുത്ത മരുന്ന്. ഇതെന്താ സാധനം?
എന്താ അറിയില്ല,
ആ ഗുളിക കുടിക്കാനുള്ള ഗൈസ്. ഇതെന്താ പേര്?
കഷായം
അതായത് നമ്മളെ പശുവിൻ്റെ ഗോമൂത്രം.
അപ്പൊ മറിയോലെ റബ്ബേക്ക് ഒന്ന് പോന്നാലും സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോയി മുക്കട്ടെ ഞാൻ. അപ്പൊ ഗൈസ്, ഇനി അടുത്ത സെക്ഷനായി. അപ്പൊ ഇന്നത്തെ രാവിലത്തെ മുതൽ ഇതുവരെയുള്ള പരിപാടി എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ നീച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, പിന്നെ കുട്ടിനെ അലേഹനെ നോക്കി കുറേ നേരം ഇരുന്ന് കാർട്ടൂൺ കണ്ടു.
നോക്കി അലിയാൻ നോക്കി.
കണ്ടത് തന്നെ ഇപ്പൊ ഒരു 10 വട്ടം കണ്ടിക്കണ്. പിന്നെ ഇതാ ഇതാ, അതുണ്ടോ ഇതാണ്ടോ ഇങ്ങോട്ട് വാ പെണ്ണേ. ഓക്കെ, അപ്പൊ അതൊക്കെയാണ്. അപ്പൊ സിനുവിന്റെ ഉമ്മ ഇവിടെ കുട്ടിനെയും കൊണ്ട് പോയിക്കണ്. സിനു ഇതാ അടുത്ത ഗോമൂത്രം, അല്ല ഗോമൂത്രം അല്ല, അരീഷ്ടം കുടിക്കണേ. ആയുർവേദം ആവുമ്പോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂടി, അതൊന്നും കുഴപ്പമില്ല. ഇവൾക്ക് ഇവിടെ നോക്കി ഗൈസ്, ഇവിടെ ആട് ഇതൊന്നും കൊടുന്ന ഓള് കുടിക്കൂല. ആട് സൂപ്പ് ഉണ്ടാവും, ചിക്കന്റെ സൂപ്പ് ഉണ്ടാവും. പിന്നെ ഇതൊക്കെ എന്താ ഈ ചെയ്യണേ? പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്?
അതൊക്കെ കുടിച്ചാലൊക്കെ ഉണ്ട്.
ആ ട്രീറ്റ്മെന്റ് ഒക്കെയാണ് ഇവിടെ എടുക്കേണ്ടതേ. അതൊന്നും ഓൾക്ക് പറ്റൂല. ഓൾക്ക് വാണ്ടിയ സാധനങ്ങൾ, ഉലുവക്കഞ്ഞി ഓൾക്ക് പറ്റൂല. ഓൾക്ക് ഉച്ചക്ക് മന്തിയാണെങ്കിൽ അത് തിന്നാ.
അതൊക്കെ പറ്റിയില്ലേ, ഞാൻ കുടിച്ചിട്ടുണ്ട്.
എന്താ ആട് സൂപ്പി കുടിച്ചിക്കണോ? എവിടെ?
ആടെ ഞാൻ കുടിച്ചില്ല, ചിക്കൻ ഞാൻ
ആ, ഇതേപോലെ ഒരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പൊ എത്തിയിട്ടുള്ളൂ ഗൈസ്. അല്ലെങ്കിൽ അത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, അതിപ്പോ ഇറങ്ങാൻ എത്തണില്ല. അതാ വരുന്നു. അങ്ങനെ രാവിലത്തെ കുളി കഴിഞ്ഞു. ഇനി ഞങ്ങൾ വൈകുന്നേരത്തെ കുളി കുളിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇവിടെ സത്യം പറഞ്ഞാൽ റൂമിൽ ഇരിക്കണേക്കാൾ ഏറ്റവും നല്ലത് ഇങ്ങനെ പുറത്തു കൂടെ ഇറങ്ങി നല്ല കാറ്റ് കൊള്ളണം.
മുണ്ടെടുക്കാല്ലേ?
റൂമിൽ ഇരിക്കുകയാണെങ്കിൽ അവനവൻ്റെ പെരയിൽ ഇരിക്കുകയാണ് നല്ലത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ വരുമ്പോൾ പ്രകൃതി ആസ്വദിക്കുക, ആ കിളികളുടെ സൗണ്ട്, പിന്നെ ഈ ബിൽഡിങ്ങുകളുടെ ഒരു ഭംഗി, അതൊക്കെ കാണുന്നുണ്ടെങ്കിലേ റൂമിലിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ പുറത്തു കൂടെ ഇറങ്ങി നടക്കണം ഗൈസ്. ജന്മമുണ്ടെങ്കിൽ കുട്ടി സ്വിമ്മിംഗ് പൂളിൽ കയറുന്നില്ല. അവസാനം ഞാൻ എന്താക്കി, എന്തൊക്കെയോ കാട്ടി പുതപ്പ് പുതച്ചിട്ട് കൊണ്ടുവന്നു. സ്വിമ്മിംഗ് പൂളിൽ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ല സേമിയ പായസം. സേമിയനത്
സേമിയാണ്, കാപ്പി കളർ സേമിയ.
കാപ്പി കളർ സേമിയ പായസം കിട്ടിയിട്ടുണ്ട് ഗൈസ്. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ ആണുങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഉണ്ടല്ലേ? അതെ ഗൈസ്, പ്രസവിച്ച സ്ത്രീകൾക്ക് മാത്രമല്ല, കൂടെ വന്ന ബൈസ്റ്റാൻഡറായ ഭർത്താവിനും ഇവിടെ ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള ചികിത്സയും കാര്യങ്ങളും, എന്താ പറയുക, സുഖചികിത്സ. നമ്മുടെ എന്താ ഈ തൈലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. കാരണം എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒരു വലിയൊരു ഭാരം ഇറക്കി വെച്ചൊരു ഫീലാണ്. കുറേ ദിവസത്തിന് ശേഷം നല്ല ഒരു ബോഡിക്ക് നല്ലൊരു മസാജ് കിട്ടി. നല്ല നല്ല സർവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്നും എന്നും ഇതുപോലത്തെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നു. കാരണം ബോഡി ഭയങ്കര റിലാക്സ് ആയ പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭാര്യമാർക്ക് മാത്രമല്ല, കൂടെ വന്ന ഭർത്താക്കന്മാർക്കും നല്ല സുഖ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് നല്ല സുഖ ചികിത്സയൊക്കെ എടുത്ത് ഇവരൊപ്പം തന്നെ നമുക്കും വീട്ടിലോട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ഫുഡായാലും ട്രീറ്റ്മെൻ്റ് ആയാലും മൊത്തത്തിൽ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഇവിടുത്തെ നമ്മുടെ ഒരു ദിവസത്തെ ഡേ. ഫുള്ളൊന്നും എടുത്തിട്ടില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന ഓരോ ഷോട്ടും കാര്യങ്ങളും. മെയിനായിട്ട് ഇവിടെ ഫുഡും ഉറക്കവും ചികിത്സയാണ്. പിന്നെ കാര്യമായിട്ട് നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങാത്തതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഡെയിലി ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വൈകുന്നേരത്തെ ഭക്ഷണം കൂടി വരാണ്ട്, അതിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറായിട്ട് എന്തെങ്കിലുമൊക്കെ ചപ്പാത്തിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പല ദിവസവും എല്ലാ ദിവസവും വെറൈറ്റി, അതായത് വെവ്വേറെ സാധനങ്ങളാണ് ഇവിടെ കിട്ടുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.